അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസ്ഹബിഹി അജ്മഈൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വമൻ അഹ്സനു ഖൗലൻ മിമ്മൻ ദആ ഇലല്ലാഹി വഅമില സ്വാലിഹൻ വഖാല ഇന്നനി മിനൽ മുസ്ലിമീൻ. ബഹുമാന്യനായ ഈ സമാപന സെഷന്റെ അധ്യക്ഷൻ ആലപ്പുഴ ജില്ലാ ISMന്റെ പ്രസിഡന്റ് ജവാദ്, വേദിയിലുള്ള കേരള നദ്വത്തുൽ മുജാഹിദീന്റെയും ISMന്റെയും നേതാക്കളെ, സാരഥികളെ, ഈ സദസ്സിലുള്ള പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹുവിന്റെ അപാരമായ അനുഗ്രഹത്താൽ ആലപ്പുഴ ജില്ലയിലെ ISM പ്രവർത്തകരുടെ മാസങ്ങൾ നീണ്ട ഒരധ്വാനത്തിന്റെ ഫലമാണ് ഒരു വലിയ മുജാഹിദ് സമ്മേളനമായി വളരെ ഭംഗിയോടുകൂടെ സംഘടിപ്പിക്കപ്പെടുകയും ഇൻഷാ അല്ലാഹ് ഇവിടെ സമാപനത്തിലേക്ക് നീങ്ങുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഉസ്റത്തുൻ ഹസന എന്ന പേരിൽ ആലപ്പുഴ ജില്ലാ ISM committee ഒരു കുടുംബ സംഗമം സംഘടിപ്പിക്കുമ്പോൾ ആലപ്പുഴ ജില്ലയിലെ ഇസ്ലാഹി ആദർശമുള്ള, മുജാഹിദ് ആദർശമുള്ള മുഴുവൻ കുടുംബങ്ങളുടെയും ഒരു മഹാസംഗമവും സമ്മേളനവുമായി അത് മാറണം എന്ന ISMന്റെ പ്രവർത്തകന്മാർ സ്വപ്നം കാണുകയും ജില്ലയിലുടനീളം വളരെ വിപുലമായ രീതിയിലുള്ള സ്ക്വാഡ് വർക്കുകൾ സംഘടിപ്പിക്കുകയും ഓരോ വീടുകളിലും കയറി ചെന്ന് ഇത്തരത്തിലുള്ളൊരു പ്രോഗ്രാമിന് വേണ്ടി ക്ഷമിക്കുകയും ക്ഷണിക്കുകയും ചെയ്തതിന്റെ റിസൾട്ടാണ് ഇന്ന് ഈ സമ്മേളനത്തിന്റെ വിജയത്തിലൂടെ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇതിന്റെ പിന്നിലുള്ള തീരുമാനങ്ങൾക്കും അധ്വാനങ്ങൾക്കും ഇതിനുവേണ്ടി ചെലവഴിക്കപ്പെട്ട സമയത്തിനും സമ്പത്തിനും നാളെ പരലോകത്ത് അള്ളാഹു അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
കേരള നദ്വത്തുൽ മുജാഹിദീൻ എന്ന് പറയുന്ന ഒരു മഹാപ്രസ്ഥാനത്തിന്റെ തണലിലാണ്. ആ മഹാപ്രസ്ഥാനത്തിന്റെ സന്ദേശം അറിഞ്ഞും കേട്ടും പഠിച്ചും മനസ്സിലാക്കിയും പങ്കുവച്ചുമാണ് ഈ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തന രംഗത്ത് നമ്മൾ ഓരോരുത്തരും മുന്നോട്ട് പോകുന്നത്. എന്താണ് മുജാഹിദ് പ്രസ്ഥാനമെന്നും എന്തിനാണ് മുജാഹിദ് പ്രസ്ഥാനമെന്നും വളരെ കൃത്യമായ വ്യക്തമായ ധാരണകൾ നമുക്കുള്ളതുകൊണ്ടാണ് മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ പ്രവർത്തന രംഗത്തേക്ക് ഇറങ്ങി വരാനും നമ്മുടെ സമ്പത്താണെങ്കിലും സമയമാണെങ്കിലും ആരോഗ്യമാണെങ്കിലും മറ്റ് വിഭവങ്ങളാണെങ്കിലും ഒക്കെ അതിനുവേണ്ടി ചെലവഴിക്കാനും നമ്മൾ ഓരോരുത്തരും സന്നദ്ധരാകുന്നത്. ഇപ്പോഴുള്ളതിനേക്കാൾ കൂടുതൽ നമ്മുടെ പ്രവർത്തനങ്ങൾ സജീവമാവുക എന്നതിലേക്കാണ്, ഇന്നുള്ളതിനേക്കാൾ ശക്തമായ രീതിയിൽ പ്രബോധന പ്രവർത്തനങ്ങളുമായി രംഗത്ത് വരണം എന്നുള്ളതിലേക്കാണ്, ഇപ്പോൾ നമ്മൾ നടത്തുന്നതിനേക്കാൾ വിപുലമായ രീതിയിലുള്ള പ്രബോധന പ്രചാരണ പ്രവർത്തനങ്ങൾക്ക് സന്നദ്ധമാകണം എന്ന സന്ദേശമാണ് നമ്മുടെ പരിസരങ്ങളിൽ നിന്ന് നമുക്ക് ഓരോരുത്തർക്കും കിട്ടിക്കൊണ്ടിരിക്കുന്നത്. നമ്മളിവിടെ ഒരുമിച്ച് കൂടിയിരിക്കുമ്പോൾ ഈ സദസ്സിലിരിക്കുന്ന ഓരോരുത്തരോടും, ആണാണെങ്കിലും പെണ്ണാണെങ്കിലും, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട്, എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരോട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന ചെറിയൊരു കാര്യം, നിങ്ങളുടെ മനസ്സിനകത്ത് അചഞ്ചലമായ ഒരു വിശ്വാസത്തിന്റെ സ്വാധീനമുണ്ട്. അതിശക്തമായ ഏകദൈവ വിശ്വാസത്തിന്റെ സ്വാധീനമുള്ളവരാണ് ഈ സദസ്സിന് അകത്തിരിക്കുന്നത്. നമ്മുടെ തന്നെ തൊട്ടയൽപക്കത്ത് ജാറത്തോട് പ്രാർത്ഥിക്കുന്നവരുണ്ട്. നമ്മുടെ കുടുംബങ്ങളിലും ബന്ധുക്കളുടെ കൂട്ടത്തിലും ഖബറിനോട് പ്രാർത്ഥിക്കുന്നവരുണ്ട്. മരിച്ചുപോയവരും മണ്ണടിഞ്ഞവരുമൊക്കെ ആഗ്രഹങ്ങൾ സഫലീകരിക്കുമെന്ന് മനസ്സിനകത്ത് വിശ്വസിക്കുകയും ജീവിതത്തിൽ അത് കൊണ്ടു നടക്കുകയും പ്രതിസന്ധികൾ വരുമ്പോ മണ്ണടിഞ്ഞ ആളുകളോട് തന്റെ പ്രയാസങ്ങൾ പറയുകയും ചെയ്യുന്നവർ എന്റെയും നിങ്ങളുടെയൊക്കെ പരിചയങ്ങളിലുണ്ട്. എത്ര വലിയ ദുരിതമോ ദുരന്തമോ വേദനയോ രോഗമോ അനുഭവിക്കേണ്ടി വന്നാലും ഒരു ഖബറിന്റെ മുന്നിൽ പോയി നിന്ന് ഖബറിന്റെ നേരെ കൈകൾ ഉയർത്തി ഖബറാളിയോട് പ്രാർത്ഥിക്കുന്ന ഒരവസ്ഥ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുകയില്ലെന്ന ആത്മവിശ്വാസത്തോടു കൂടെയും ധൈര്യത്തോടു കൂടെയുമാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. എവിടെ നിന്നാണ് നമുക്ക് ഈ ആശയം കിട്ടിയത്? ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുന്ന ഒരു സന്ദേശം നമ്മളെ സ്വാധീനിച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ തൊട്ടയൽപക്കത്ത് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകളെ ശിർക്കൻ വിശ്വാസങ്ങൾ സ്വാധീനിച്ച് വിശ്വാസ ജീർണതകളിൽ അകപ്പെട്ട് മനുഷ്യർ കഷ്ടപ്പെടുന്ന ഒരു ലോകത്ത് എന്റെയും നിങ്ങളുടെയും മനസ്സിനെ തൗഹീദി വിശ്വാസം സ്വാധീനിച്ചിട്ടുണ്ടെങ്കിൽ അതെങ്ങനെയാണ്, അതെന്നു മുതലാണ്, അതെന്തുകൊണ്ടാണ്, ആരുടെ അധ്വാനത്തിന്റെ ഫലമായിട്ടാണ് എന്നൊരു ചിന്ത നമുക്കുണ്ടാകുന്നത് നല്ലതാണ്. ആരാണ് നമ്മുടെ ഗ്രാമത്തിലേക്ക്, നിങ്ങൾ ഓരോരുത്തരും ജീവിക്കുന്ന നിങ്ങളുടെ ഗ്രാമത്തിലേക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ സന്ദേശവുമായി കടന്നു വന്ന ആദ്യത്തെ പണ്ഡിതന്റെ, മദ്രസാധ്യാപകന്റെ, അറബി മുൻഷിയുടെ, അറബി കോളേജിൽ പഠിച്ചേതോ പ്രവർത്തകന്റെ, ഒരു സാധാരണ മുജാഹിദിന്റെ പേരെന്താണ്? നമ്മൾ ഗൗരവത്തോടുകൂടെ ചിന്തിക്കണം. നമ്മുടെ തൊട്ട് മുൻഗാമികൾ, മുൻഗാമികൾ എന്ന് ഞാൻ പറയുന്നത് പഴയകാലത്ത് ഒരു തലമുറയെ കുറിച്ചല്ല. ഞാനും നിങ്ങളുമൊക്കെ കണ്ടും കേട്ടും വളർന്ന തൊട്ടു മുമ്പുള്ള നമ്മുടെ മുൻഗാമികൾ, അവർ സുഖലോലുപരായിരുന്നുവെങ്കിൽ നമ്മളിൽ പലരും ഖബറിനെ ആരാധിച്ചുകൊണ്ട് ജീവിക്കുന്ന മനുഷ്യരുടെ കൂട്ടത്തിൽ ഇന്നും ഉണ്ടാകുമായിരുന്നു. നമ്മുടെ തൊട്ട് മുൻഗാമികൾ അവർ അധ്വാനിച്ചിട്ടില്ലായിരുന്നുവെങ്കിൽ, അവർ പണിയെടുത്തിട്ടില്ലായിരുന്നുവെങ്കിൽ, അവർ കഷ്ടപ്പെട്ടിട്ടില്ലായിരുന്നുവെങ്കിൽ, അവർ നിരന്തരമായ പ്രബോധന പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചിട്ടില്ലായിരുന്നുവെങ്കിൽ നമ്മളിൽ പലരും, ഞാൻ വേണമെങ്കിൽ നിങ്ങൾ നിങ്ങളെ തൊട്ട് സംസാരിക്കണം. ഞാനിത് പറയുമ്പോ നിങ്ങൾ നിങ്ങളുടെ ശരീരത്തെ തൊട്ട് സംസാരിക്കണം. നമ്മളിൽ പലരും മരണപ്പെട്ടവരോട് പ്രാർത്ഥിക്കുന്നവരുടെ കൂട്ടത്തിൽ ഉണ്ടാകുമായിരുന്നു. വാതില് തള്ളി തുറന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുന്ന തൗഹീദിന്റെ സന്ദേശം നമ്മുടെ വീടിന്റെ അകത്തേക്ക് കടന്നു വന്നത് യാദൃശ്ചികമായിട്ടല്ല. ഇലയിൽ നിന്ന്, മരത്തിൽ നിന്ന് ഇലകൾ ഇങ്ങനെ പൊഴിഞ്ഞു വീഴുന്നത് പോലെ ഒരു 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 കാറ്റടിച്ചപ്പോ യാദൃശ്ചികമായി സംഭവിച്ച ഒന്നല്ല നമ്മുടെ വീട്ടിലേക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് കടന്നു വന്നു എന്ന് പറയുന്നത്. ജാബിർ റളിയല്ലാഹു അൻഹു പറയുന്ന ഒരു സംഭവമുണ്ട്. ഞാന് ഹജ്ജിന് പോയപ്പോ മിനയിൽ രാത്രി തമ്പടിച്ച സമയത്ത് ഒരു ചെറുപ്പക്കാരനെ കണ്ടു. ഞങ്ങൾ കുറെ ആളുകളുണ്ട്. ആൾക്കൂട്ടത്തിന്റെ അടുത്തേക്ക് ആ ചെറുപ്പക്കാരൻ കടന്നു വന്നു. എന്നിട്ട് ആ ചെറുപ്പക്കാരൻ ആൾക്കൂട്ടത്തോട് പറഞ്ഞു, യാ അയ്യുഹന്നാസ്, അല്ലയോ ജനങ്ങളെ, ഖൂലു ലാ ഇലാഹ ഇല്ലല്ലാഹ്, നിങ്ങളൊന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പ്രഖ്യാപിക്കുമോ? ആളുകൾ അദ്ദേഹത്തെ, ഒരു പുതിയ മനുഷ്യനെ, ഒരു പുതിയ ശബ്ദത്തെ, ഒരു പുതിയ സന്ദേശത്തെ കേൾക്കുന്നത് പോലെ ഇങ്ങനെ അമ്പരന്ന് നിൽക്കുമ്പോ ആ ചെറുപ്പക്കാരന്റെ പിന്നാലെ ഞങ്ങൾ മറ്റൊരാളെ കണ്ടു. അയാൾ കുനിഞ്ഞിരുന്ന് മണ്ണ് വാരിയെടുത്തിട്ട് ഈ ചെറുപ്പക്കാരനെ നേരെ എറിയുന്നുണ്ടായിരുന്നു. എന്നിട്ട് അയാൾ പറഞ്ഞു, നിങ്ങൾ ആരും ഇവന് ചെവി കൊടുക്കരുത്, ഇയാള് ഞങ്ങളുടെ നാട്ടിലെ പിഴച്ച വിശ്വാസത്തിന്റെ വക്താവാണ്, നമ്മുടെയൊക്കെ പരമ്പരാഗത വിശ്വാസങ്ങളെ വലിച്ചെറിയാനാണ് ഇവൻ ഉപദേശിച്ചു കൊണ്ടിരിക്കുന്നത്, ഇവന് നിങ്ങൾ ചെവി കൊടുക്കല്ലേ. ആ മനുഷ്യൻ മണ്ണ് വാരിയെടുത്ത് പിന്നാലെ നടന്ന മനുഷ്യൻ അബൂജഹലായിരുന്നു. അദ്ദേഹം എറിഞ്ഞുകൊണ്ടിരുന്നത് അള്ളാഹുവിന്റെ റസൂലിനെ ആയിരുന്നു, മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒറ്റക്ക് നടന്ന് മിനയിൽ രാത്രിയിൽ തമ്പടിച്ച ആളുകളുടെ, ഹജ്ജിന് വന്ന ആളുകളുടെ, വിവിധ നാടുകളിൽ നിന്നുള്ള ആളുകളുടെ അടുത്ത് ചെന്ന് ജനങ്ങളെ കൂലൂ ലാ ഇലാഹ ഇല്ലല്ലാ, നിങ്ങളൊന്ന് ലാ ഇലാഹ ഇല്ലല്ലാ പറയുമോ, തുഫ്ലിഹു, നിങ്ങൾക്ക് ജീവിതത്തിൽ വിജയമുണ്ടാകും എന്ന് പറഞ്ഞ് ജനങ്ങളെ ബോധവൽക്കരിച്ച് ലാ ഇലാഹ ഇല്ലല്ലാ പഠിപ്പിച്ചുകൊണ്ട് നടന്ന, ഒറ്റയ്ക്ക് തനിച്ചേകനായി നടന്ന ചെറുപ്പക്കാരന്റെ പേരാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. കഠിനാധ്വാനങ്ങളുടെ ഫലമായിട്ടാണ് എന്റെ മനസ്സിലേക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് എത്തിയത്. നിങ്ങളുടെ ഓരോരുത്തരുടെയും ഹൃദയങ്ങളെ തൗഹീദ് സ്വാധീനിച്ചിട്ടുണ്ടെങ്കിൽ ആ സ്വാധീനത്തിന്റെ പിന്നിൽ വലിയ അധ്വാനങ്ങളുണ്ട്. നമുക്കറിയാത്ത, നമുക്ക് പരിചയമില്ലാത്ത, നാം പേര് പോലും കേട്ടിട്ടില്ലാത്ത ഒരുപിടി മനുഷ്യന്മാരുടെ നിരന്തരമായ അധ്വാനങ്ങളുടെ പ്രതിഫലം എന്നുള്ള നിലക്കാണ്, പ്രതിഫലനം എന്നുള്ള നിലക്കാണ് തൗഹീദ് വിശ്വാസത്തിലേക്ക് നമ്മൾ എത്തിപ്പെട്ടിട്ടുള്ളത്. ഞാനിത് പറയുന്നത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നത് നിരന്തരമായ അധ്വാനങ്ങളിലൂടെ, പണ്ഡിതന്മാരിലൂടെ, പ്രബോധകന്മാരിലൂടെ, പ്രഭാഷകന്മാരിലൂടെ, പ്രവർത്തകന്മാരിലൂടെ നമ്മളുടെ മനസ്സിലേക്ക് കടന്നു വന്ന് നമ്മളെ സ്വാധീനിച്ച് നമ്മുടെ വീട്ടിന്റെ അടുക്കളക്കകത്ത് വെച്ച് കെട്ടുപോകേണ്ടുന്ന വെളിച്ചത്തിന്റെ പേരല്ല ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നത്. അടുത്ത വീട്ടിലേക്ക്, അടുത്ത നാട്ടിലേക്ക്, അടുത്ത തലമുറയിലേക്ക്, അടുത്ത ജനതയിലേക്ക്, അടുത്ത നാഗരികതയിലേക്ക്, അടുത്ത കാലഘട്ടത്തിലേക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് പകർന്നു കൊടുക്കേണ്ടതുണ്ട്, പഠിപ്പിച്ചു കൊടുക്കേണ്ടതുണ്ട്, എത്തിച്ചു കൊടുക്കേണ്ടതുണ്ട്, ആളുകളെ അറിയിക്കേണ്ടതുണ്ട്, ലാ ഇലാഹ ഇല്ലല്ലാഹിലേക്ക് ജനങ്ങളെ ക്ഷണിക്കേണ്ടതുണ്ട്. അപകടകരമായ, അത്യന്തം അപകടകരമായ വിശ്വാസ ജീർണതകൾ കേരളത്തിലെ മുസ്ലിം ഉമ്മത്തിനെ സ്വാധീനിക്കുന്ന ഒരു കാലത്താണ്, ഭാഗ്യമെന്ന് പറയണോ നിർഭാഗ്യമെന്ന് പറയണോ, ഞാനും നിങ്ങളും ജീവിക്കുന്നത്. AP Abdul Khader മൗലവി എന്ന് പറയുന്ന കേരളം കണ്ട വളരെ പ്രഗത്ഭനായ ഇസ്ലാഹി പ്രബോധകനും പണ്ഡിതനും കേട്ടിട്ടില്ലാത്തൊരു വാദം കേരളത്തിലെ മുസ്ലിങ്ങൾക്കിടയിൽ പ്രചരിപ്പിക്കപ്പെട്ട ഒരു കാലം. നിങ്ങൾക്ക് ഡോക്ടർ എം ഉസ്മാൻ സാഹിബിനെ അറിയുമോ? ഡോക്ടർ എം ഉസ്മാൻ സാഹിബ് അദ്ദേഹത്തിന്റെ ജീവിത കാലഘട്ടത്തിൽ കേട്ടിട്ടില്ലാത്ത പിഴച്ച വാദം കേരളത്തിലെ മുസ്ലിങ്ങളുടെ തലച്ചോറിനെ സ്വാധീനിച്ചിട്ടുള്ള ഒരു കാലം. നിങ്ങൾക്ക് KP Muhammad മൗലവി അറിയില്ലേ? തന്റെ തൂലിക തുമ്പുകൊണ്ട് കേരളത്തിലെ പ്രബോധന പ്രവർത്തന രംഗത്ത് മഹത്തായ വിപ്ലവങ്ങൾ രചിച്ച് കടന്നുപോയ മഹാനായ പണ്ഡിതൻ, നെതുവത്തിന്റെ നേതൃസ്ഥാനത്ത് കാലങ്ങളോളം ഇരുന്ന KP Muhammad മൗലവി ജീവിച്ചിരിക്കുന്ന കാലത്ത് മരണം വരെ KP കേട്ടിട്ടില്ലാത്ത അപകടകരമായ വിശ്വാസങ്ങൾ കേരളത്തിലെ മുസ്ലിം ഉമ്മത്തിനെ സ്വാധീനിച്ചിട്ടുള്ള ഒരു കാലം. കേരളത്തിലെ മുസ്ലിങ്ങൾക്കിടയിൽ ശിർക്കുണ്ട്, കേരളത്തിലെ മുസ്ലിങ്ങൾക്കിടയിൽ ശിർക്കുണ്ട്. അത് നമ്മൾ ഒരിക്കലും ഒരിക്കലും നമുക്കൊരു കാലത്തും അതിൽ ഒരു തരത്തിലും തർക്കങ്ങൾ ഉണ്ടായിട്ടില്ല. കേരളത്തിലെ ഒരു മുസ്ലിമിനെയും ഞാനോ നിങ്ങളോ മുശ്രിക്ക് എന്ന് വിളിക്കാറില്ല. അങ്ങനെ വിളിക്കാൻ നമുക്ക് അനുവാദമില്ല, അങ്ങനെ വിളിക്കാൻ നമുക്ക് അവകാശമില്ല. ക്രൈസ്തവ സഹോദരങ്ങൾക്ക് ശിർക്ക് സംഭവിക്കുന്നുണ്ട്. പക്ഷെ പരിശുദ്ധ ഖുർആൻ വേദക്കാരെന്നല്ലാതെ മുശ്രിക്കുകൾ എന്നവരെ പരാമർശിച്ച് കാണില്ല. വേദക്കാർ എന്ന് മാത്രമേ മക്കാ മുശ്രിക്കുകളുടെ കാലഘട്ടത്തിൽ ജീവിച്ച ക്രൈസ്തവ സഹോദരങ്ങളെ കുറിച്ച് പരിശുദ്ധ ഖുർആൻ പറയുന്നത് കാണാൻ നമുക്ക് കഴിയുകയുള്ളൂ. സ്വയം ബഹുദൈവാരാധന സ്വയം പ്രഖ്യാപിച്ചവരെ അല്ലാതെ ബഹുദൈവാരാധകന്മാർ എന്ന് ഖുർആൻ വിളിക്കാറില്ല. സ്വയം എനിക്കൊരു ദൈവമുണ്ട്, രണ്ട് ദൈവമുണ്ട്, നാല് ദൈവമുണ്ട്, 10 ദൈവമുണ്ട്, ഒരുപാട് ദൈവങ്ങളിൽ വിശ്വസിക്കുന്ന ഒരാളാണ് ഞാനെന്ന് സാക്ഷ്യപ്പെടുത്തുന്നവനെ അല്ലാതെ സ്വയം ബഹുദൈവ വിശ്വാസത്തെ പരസ്യമായി പ്രഖ്യാപിക്കുന്നവനെ അല്ലാതെ പരിശുദ്ധ ഖുർആൻ ബഹുദൈവ വിശ്വാസി എന്നോ മുശ്രിക്കെന്നോ എവിടെയും വിളിക്കുന്നത് നമുക്ക് കാണാൻ കഴിയില്ല. പക്ഷെ ശിർക്കുണ്ട്, ശിർക്കുണ്ട്. കേരളത്തിലെ മുസ്ലിങ്ങളുടെ തലച്ചോറിനകത്ത് ഷിർക്കിന്റെ സ്വാധീനമുണ്ട്. നമുക്കതിൽ ഒരു കാലത്തും അഭിപ്രായ വ്യത്യാസം ഉണ്ടായിട്ടില്ല. എന്റെ പ്രിയപ്പെട്ടവരെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, ഈ സമ്മേളനം ഇന്ന് ഇവിടെ സമാപിക്കുകയാണ്. ഈ സമ്മേളനം കഴിഞ്ഞ് പിരിഞ്ഞ് അവനവന്റെ വീടുകളിലേക്ക് പോകണമെന്നാണ് ഞാനും നിങ്ങളും ആഗ്രഹിക്കുന്നത്. എനിക്ക് തിരിച്ചു പോകേണ്ടത് നൂറുകണക്കിന് കിലോമീറ്ററുകൾക്കപ്പുറത്ത് പാലക്കാട്ടേക്കാണ്. തിരിച്ചുപോയി നാം ഇന്ന് രാത്രി നമ്മുടെ വീടുകളിൽ കിടന്നുറങ്ങും. നാളത്തെ പ്രഭാതവും സൂര്യൻ ഉദിക്കും, നമ്മുടെ ജോലിക്ക് നമ്മൾ പോകും, നമ്മൾ നമ്മുടെ കുടുംബം പോറ്റും, നാം നമ്മുടെ വീട്ടിലേക്ക് മടങ്ങും, മക്കളോടൊത്ത് ജീവിക്കും. എന്റെ പ്രിയപ്പെട്ടവരോട്, ഈ സദസ്സിലിരിക്കുന്ന എന്റെ പ്രിയപ്പെട്ട മുജാഹിദ് സുഹൃത്തുക്കളോട് വളരെ വിനീതമായി ഞാൻ ആവശ്യപ്പെടുന്നത്, നിങ്ങളുടെ യൂണിറ്റിൽ, നിങ്ങളുടെ ശാഖയിൽ, നിങ്ങൾ പ്രവർത്തിക്കുന്ന പ്രദേശത്ത് അവിടെ MGM-ന്റെ പ്രവർത്തനങ്ങൾ സജീവമാണ് എന്ന് നിങ്ങൾ ഉറപ്പുവരുത്തണം. അവിടെ MSM-ന്റെ പ്രവർത്തനങ്ങൾ ശക്തമാണ് എന്ന് നിങ്ങൾ ഉറപ്പുവരുത്തണം. വളരെ സജീവമായി അവിടുത്തെ യുവാക്കൾ ISM-ന്റെ പ്രവർത്തന രംഗത്തുണ്ട് എന്ന് നിങ്ങൾ ഉറപ്പുവരുത്തണം. അവിടുത്തെ കാരണവന്മാർ, നിങ്ങൾ അവിടെ പള്ളിയിൽ വെച്ച് യോഗങ്ങൾ ചേരണം. അവിടുത്തെ MGM-നോടും അവിടുത്തെ ISM-നോടും അവിടുത്തെ MSM-നോടും MGM-ന്റെ സ്റ്റുഡൻസ് വിങ്ങിനോടുമൊക്കെ നിങ്ങൾ കൂടുന്നില്ലേ, യോഗം നടക്കുന്നില്ലേ, പ്രവർത്തിക്കുന്നില്ലേ എന്ന് നിങ്ങൾ നിരന്തരമായി ചോദിക്കണം. കാരണം എന്താണെന്ന് അറിയുമോ? കേരളത്തിലെ മുസ്ലിങ്ങൾ ഇന്നേ വരെ ദർശിച്ചിട്ടില്ലാത്ത, കേരളത്തിലെ മുസ്ലിങ്ങൾ ഇന്നേ വരെ അഭിമുഖീകരിച്ചിട്ടില്ലാത്ത, കേരളത്തിലെ മുസ്ലിങ്ങളുടെ ചരിത്രത്തിൽ നാളിതുവരെ കേട്ടുപരിചയമില്ലാത്ത അപകടകരമായ വിശ്വാസത്തിലേക്കാണ് മലയാളി മുസ്ലിം എത്തിപ്പെട്ടിരിക്കുന്നത്. ഇത് ദുരന്തമാണ്. ഒരു മഹാദുരന്തത്തെയാണ് ഞാനും നിങ്ങളും സാക്ഷ്യം വഹിക്കുന്നത്. ഒരു മഹാദുരന്തത്തിനാണ് ഞാനും നിങ്ങളും സാക്ഷ്യം വഹിക്കുന്നത്. ഞാൻ ഒരിക്കലും ഏതെങ്കിലും പ്രകൃതി ദുരന്തത്തെ നമ്മുടെ വീഴ്ചകളോട് ചേർത്തി പറയുന്നില്ല. നാം പലപ്പോഴും നമ്മുടെ നാട്ടിലെ ഭൗതികവാദികൾ, നിരീശ്വരവാദികൾ, യുക്തിവാദികൾ കടന്നു വന്നിട്ട് നമ്മളോട് ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് ഈ മലകളൊക്കെ പർവ്വതങ്ങളൊക്കെ ഇങ്ങനെ ഇടിഞ്ഞ് തകർന്ന് താഴെ വന്ന് നൂറുകണക്കിന് ആളുകളുടെ ജീവനെടുത്ത് ആളുകളുടെ ജീവൻ ഇങ്ങനെ അപകടത്തിലാക്കി ക്രൂരമായ രീതിയിൽ ഈ പ്രകൃതി ഇങ്ങനെ പ്രവർത്തിക്കുന്നത് എന്തുകൊണ്ടാണ്? എന്നിട്ടും നിങ്ങൾ ദൈവമുണ്ട് എന്ന് വിശ്വസിക്കുകയാണോ എന്ന്. വയനാട്ടിൽ എല്ലാം നഷ്ടപ്പെട്ട ഒരു പെൺകുട്ടി, അച്ഛനെ നഷ്ടപ്പെട്ടു, അമ്മയെ നഷ്ടപ്പെട്ടു, വീട് നഷ്ടപ്പെട്ടു, കുടുംബം മുഴുവൻ നഷ്ടപ്പെട്ടു, അവൾ മാത്രം ബാക്കിയായി. ആ ബാക്കിയായ പെൺകുട്ടിക്ക് ഒരു പ്രതിശ്രുത വരനുണ്ടായിരുന്നു. കല്യാണം തീരുമാനിച്ചു വെച്ചൊരു ചെക്കൻ. ആ ചെക്കൻ കല്യാണം കഴിഞ്ഞ്, ഈ ദുരന്തത്തിന് ശേഷം കല്യാണം കഴിഞ്ഞ് നാളുകൾ കഴിയുമ്പോ ഒരു ആക്സിഡന്റ് പറ്റിയിട്ട് ആ ചെറുപ്പക്കാരൻ മരണപ്പെട്ടു. ആ പെൺകുട്ടിയുടെയും ചെറുപ്പക്കാരന്റെയും ചിത്രം വെച്ചിട്ട് കേരളത്തിലെ പൊതുജനങ്ങളോട് യുക്തിവാദികൾ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഇനിയും നിങ്ങൾ പറയുമോ ദൈവമുണ്ട് എന്ന്? നിങ്ങൾ വിശ്വസിക്കുമോ? ദൈവമുണ്ട് എന്ന് തന്നെയാണോ ഇപ്പോഴും നിങ്ങൾ കരുതുന്നത്? ഒരു ഭാഗത്ത് ആ രൂപത്തിലുള്ള അതിശക്തമായ ആക്രമണം നടക്കുകയാണ് ദൈവമില്ല എന്ന് സ്ഥാപിക്കാൻ. തകർന്നു വീണ ഒരു പർവ്വതത്തെ ചൂണ്ടി കേരളത്തിലെ യുക്തിവാദി ദൈവമില്ലെന്ന് പറയുമ്പോ ദൈവമുണ്ടെന്ന് വിശ്വസിക്കുന്ന, നെഞ്ചിനകത്ത് ദൈവത്തെ അതിശക്തമായി പ്രഖ്യാപിക്കുന്ന നമുക്ക് തിരിച്ചു പറയാനാകണം. ആയിരക്കണക്കിന് പർവ്വതങ്ങളുടെ കീഴെ ലക്ഷക്കണക്കിന് മനുഷ്യർ ഇന്നും സുഖസുന്ദരമായി സുഭിക്ഷമായി ജീവിക്കുന്നുണ്ട്. യുക്തിവാദിയുടെ നാവ് ആണിയാക്കി അത് അടിച്ചു വച്ചിട്ടല്ല ആ പർവ്വതങ്ങളൊന്നും അവിടെ നിൽക്കുന്നത്. ഏതോ ഒരു നാട്ടിലെ ഒരു പർവ്വതത്തിന്റെ ഒരു ചെറിയൊരു ഭാഗം തകർന്നു വീണ് ഒരു ദുരന്തമുണ്ടാകുമ്പോ ദൈവമുണ്ടോ എന്ന് ചോദിച്ച് വെപ്രാളം കാണിക്കുന്ന, വിപ്ലവം പ്രഖ്യാപിക്കുന്ന യുക്തിവാദികളെ, ആയിരക്കണക്കിന് പർവ്വതങ്ങൾ നിങ്ങളൊന്ന് ചുറ്റും നോക്കുമ്പോ ആ പർവ്വതങ്ങളൊക്കെ നിലനിൽക്കുന്നത് സർവശക്തനായ പ്രപഞ്ചത്തിന്റെ നാഥനായ ദൈവത്തിന്റെ കരുത്തുകൊണ്ടും കഴിവും കൊണ്ടുമാണ് എന്ന് ഈ ലോകത്തോട് പ്രഖ്യാപിക്കാൻ നമുക്ക് കഴിയണം. ആ ഏകനായ ദൈവത്തെ അവനെ മാത്രമേ പ്രാർത്ഥിക്കൂ എന്ന് വിശ്വസിക്കുന്ന, അത് പ്രഖ്യാപിക്കുന്ന, അത് ലോകത്തെ പഠിപ്പിക്കുന്ന ഒരാദർശം കൊണ്ട് സ്വാധീനിക്കപ്പെട്ട നാം നമ്മുടെ സമുദായത്തിൽ നിന്ന് ഈ പർവ്വതത്തെ നിയന്ത്രിക്കുന്നതും ഈ ലോകത്തെ നിയന്ത്രിക്കുന്നതുമൊക്കെ നമ്മുടെ കൂട്ടത്തിലെ മരിച്ചുപോയ ഒരു മനുഷ്യനാണ് എന്ന് പരസ്യമായി വാദിക്കുന്ന, കേരളത്തിന്റെ തെരുവിൽ വന്ന് തലയിൽ കെട്ടുകെട്ടിയിട്ട് ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് കഴിഞ്ഞ ദിവസം മരണപ്പെട്ടു പോയൊരു മനുഷ്യനാണ് ഈ പർവ്വതത്തെയും പക്ഷിയെയും വായുവിനെയും മനുഷ്യനെയും ലോകത്തെയും പ്രപഞ്ചത്തെയും ഒക്കെ നിയന്ത്രിക്കുന്നത് എന്ന് പച്ച മലയാളത്തിൽ പ്രസംഗിക്കുന്ന ഓരോരോ കൂട്ടം ആളുകൾ നമ്മുടെ സമൂഹത്തിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. എന്റെ പ്രിയപ്പെട്ടവരെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ മുജാഹിദ് സംഘടനാ പ്രവർത്തന രംഗത്ത് ഇന്നലെ ഉള്ളത് 10% ഇന്നത് 100%. 10 ഇരട്ടി അത് വർധന വന്നിരിക്കുന്നു എന്നൊരു ബോധം നമുക്കുണ്ടാകണമെന്ന് മാത്രമാണ് ഈ സംസാരം കൊണ്ട് ഞാൻ ഉദ്ദേശിച്ചത്. പ്രവർത്തന രംഗത്തേക്ക്, കർമ്മരംഗത്തേക്ക്, പ്രബോധന പ്രവർത്തന രംഗത്തേക്ക് ജീവിതത്തിന്റെ എല്ലാ തിരക്കുകളുമുള്ളപ്പോ, എല്ലാ ഉത്തരവാദിത്തങ്ങളും ജീവിതത്തിൽ ചെയ്യുമ്പോ, എല്ലാ കുടുംബ പ്രശ്നങ്ങളും നാം നമ്മുടെ തലയിൽ ചുമടായിക്കൊണ്ട് നടക്കുമ്പോ, നാട്ടിലെ പ്രബോധന പ്രവർത്തന രംഗത്ത് നാം നമ്മളെ സ്വയം സമർപ്പിക്കുക, പ്രബോധന പ്രവർത്തന രംഗത്ത് സജീവമായി ഉണ്ടാവുക, സംഘടനാ പ്രവർത്തനങ്ങളെ ശക്തിപ്പെടുത്തുക. ഓരോ യൂണിറ്റിലും ഓരോ യൂണിറ്റിലും ഓരോ ശാഖയിലും കേരള നദ്വത്തുൽ മുജാഹിദീനും ഇത്തിഹാദ് ശുബ്ബാനുൽ മുജാഹിദീനും മുജാഹിദ് സ്റ്റുഡൻസ് മൂവ്മെന്റും മുസ്ലിം ഗേൾസ് ആൻഡ് വിമൻസ് മൂവ്മെന്റും അതിന്റെ സ്റ്റുഡൻസ് വിങ്ങും സജീവമാണ്, ശക്തമാണ്. പ്രബോധന പ്രവർത്തന രംഗത്ത് അടയാളപ്പെടുത്തപ്പെട്ട തലയുയർത്തി നിൽക്കുന്നു എന്ന് ഉറപ്പുവരുത്തുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിർ ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നുച്ചരിച്ച് നമ്മുടെ ഈ സമാപന സെഷന്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി വളരെ സന്തോഷത്തോടു കൂടെ അറിയിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.